അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വാൾപേപ്പർ എങ്ങനെയാണ് ഒട്ടിക്കുകയാണെന്നാണ് കാണാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒട്ടിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ, വാൾപേപ്പർ ഒട്ടിക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ ഇത്തിരി പേഷ്യൻസും കൂടിയിട്ട് ഓർഡർ ചെയ്തോട്ടോ. എന്ന് വെച്ചാൽ ഒരുപാട് പേഷ്യൻസ് വേണ്ട ഒരു പണിയാണിത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിച്ച അദസീവ്. ഇത് ഓൾ പർപ്പസ് അദസീവ് ആണെന്നാണ്, വാൾപേപ്പർ അദസീവ് ആണെന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ ബാക്കിൽ വന്നിട്ട് ഏതോരം ടൈപ്പ് വാൾപേപ്പറിന് എത്രമാത്രം വെള്ളം ഒഴിക്കണം എന്നുള്ള കണക്കൊക്കെ ഇതിന്റെ ബാക്കിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ അത് ആദ്യം വായിച്ചു നോക്കുക. വായിച്ചു നോക്കിയിട്ട് അതിനനുസരിച്ച് വെള്ളം ചേർത്തിട്ട് അദസീവ് പ്രിപ്പയർ ചെയ്യുക. പേപ്പർ ഒട്ടിക്കാനായിട്ട് പശ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഇങ്ങനത്തെ ഒരു ബ്രഷ് വേണ്ടി വരും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇതാ ഇതുപോലുള്ള ഒരു ട്രേ ഉണ്ടാവില്ല, റോളറും ട്രേയും കൂടി അടക്കമുള്ള ഒരു സെറ്റ് ഉണ്ടായിരിക്കും. അങ്ങനത്തെ അത് വാങ്ങിച്ചിട്ട് നമുക്ക് അദസീവ് അപ്ലൈ ചെയ്യാവുന്നതാണ് ചുമരിൽ. അപ്പോൾ നമ്മൾ വാൾപേപ്പറിൻ്റെ ടൂൾസ് വാങ്ങുമ്പോഴേ ഇങ്ങനത്തെ ഒരു സ്മൂത്തനിങ് ടൂൾ വാങ്ങിക്കണത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാൾപേപ്പർ ഒട്ടിച്ച് കഴിഞ്ഞാൽ കുറേ സ്ഥലത്തൊക്കെ ബബിൾസ് ഉണ്ടാവും. ആ ബബിൾസൊക്കെ നമുക്കിങ്ങനെ തള്ളി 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 ഓരോ സൈഡിലോട്ട് കൊണ്ടുപോയിട്ട് ഇല്ലാണ്ടാക്കാൻ പറ്റും. പക്ഷേ അത് ഉപയോഗിക്കുന്നതിന് മുമ്പ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ വാൾപേപ്പർ, ചില വാൾപേപ്പറിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെച്ച് നല്ല ഹാർഡായിട്ട് നമ്മൾ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ ഒരു കുറേ സ്ക്രാച്ചസും മാർക്സൊക്കെ വരും. അപ്പോൾ ആ വാൾപേപ്പർ അതിന് സ്യൂട്ടബിൾ ആണോ എന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾ ഇതേപോലെ ഇങ്ങനത്തെ ടൂൾസ് ഉപയോഗിക്കാൻ. ചില വാൾപേപ്പർ ഭയങ്കര സോഫ്റ്റ് ആണെങ്കിൽ കൈ കൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യേണ്ടി വരും. ഞാൻ വാങ്ങിച്ചതിൽ ഒരെണ്ണം വന്നിട്ട് ഇത് ഈ വാൾപേപ്പറിൽ ഇത് ഉപയോഗിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഇത് ഞാനൊരു സൈഡിൽ ഉപയോഗിച്ച് നോക്കിയപ്പോൾ ഒരു പാട് പോലെ വന്നായിരുന്നു. അപ്പോൾ അത് ഈ വാൾപേപ്പറിൽ ഞാൻ കൈ കൊണ്ട് മാത്രമാണ് ഉപയോഗിച്ചത്. പക്ഷേ ഈ വാൾപേപ്പർ വന്നിട്ട് ഇത്തിരി ഹാർഡാണ്. ഈ വാൾപേപ്പറിൽ ഞാൻ ഇതേപോലെ ബബിൾസൊക്കെ റിമൂവ് ചെയ്തത് ഈ സ്മൂത്തനിങ് ടൂൾ വെച്ചിട്ടാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഇങ്ങനത്തെ ഒരു ഷാർപ്പായിട്ടുള്ള ഇങ്ങനത്തെ ഒരു നൈഫാണ്. ഇങ്ങനത്തെ നൈഫിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ ലോക്ക് ചെയ്യാൻ പറ്റും ഈസി ആയിട്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് കറക്റ്റായിട്ട് എഡ്ജിൽ തന്നെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് റെക്കമെൻഡഡ് ആണ് കേട്ടോ. നമ്മൾ പശയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ബാക്കി വരുന്ന അദസീവ് ഉണ്ടല്ലോ, ഇങ്ങനത്തെ ഒരു ജാറിലോ ബോട്ടിലോ അങ്ങനെ എടുത്തു വെക്കുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് വിട്ട് വരുന്ന വാൾപേപ്പറൊക്കെ നമുക്ക് ഇത് വെച്ച് തന്നെ ഒട്ടിക്കാൻ പറ്റുന്നതാണ്. ഇതങ്ങനെ പെട്ടെന്നൊന്നും കട്ടയാവുന്നില്ല കേട്ടോ. അത് 2-3 ദിവസമായി ഇപ്പോൾ ഇതുവരെ കട്ടയായിട്ടില്ല. അപ്പോൾ ഓൾറെഡി ഞങ്ങൾ കുറച്ച് സ്ഥലങ്ങളിൽ വാൾപേപ്പറിന്റെ സൈഡ് എഡ്ജിലൊക്കെ കുറച്ച് വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒട്ടിക്കാൻ ഈ പശയാണ് ഞങ്ങൾ ഉപയോഗിക്കാൻ പോണത്.
വാൾപേപ്പർ ഒട്ടിക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ വാൾപേപ്പറിൽ ഒരു സൈഡ് ഒട്ടിച്ച് കഴിഞ്ഞാൽ അടുത്ത സൈഡ് ഒട്ടിക്കുമ്പോൾ ഈ പാറ്റേൺ ഉണ്ടല്ലോ, പാറ്റേൺ മാച്ച് ആയിട്ട് വേണം ഒട്ടിക്കാൻ. അപ്പോൾ നമ്മൾ പേസ്റ്റ്, അതായത് പശ നമ്മൾ ഒട്ടിക്കുമ്പോൾ, പശ തേക്കുമ്പോൾ നല്ലോണം പശ തേക്കുക. സൈഡിലും എല്ലായിടത്തും നല്ലോണം പശ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് വാൾപേപ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യം വാൾപേപ്പർ ഇവിടെ ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്കിങ്ങനെ തള്ളി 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 ഇങ്ങനെ വിരലുകൊണ്ട് ഇങ്ങനെ തള്ളി തള്ളി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാറ്റേൺ മാച്ച് ചെയ്യാനൊക്കെ ഈസി ആയിട്ട് പറ്റും. നമ്മളിങ്ങനെ പാറ്റേൺ മാച്ചിങ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് വേസ്റ്റേജ് വരും. പക്ഷെ അത് കാര്യമാക്കണ്ട. വേസ്റ്റേജ് വരുന്ന വിചാരിച്ചാൽ നമ്മൾ പാറ്റേൺ മാച്ച് ചെയ്യാണ്ട് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബോറായിരിക്കും അവസാനം കാണാൻ. അപ്പോൾ നിങ്ങൾ എന്തായാലും പാറ്റേൺ മാച്ച് ചെയ്യണ കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ വാൾപേപ്പർ ഒട്ടിച്ചതിന് ശേഷം ഇപ്പോൾ 2 ദിവസമായി. അപ്പോൾ 2 ദിവസമായപ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു ഗ്യാപ്പ് പോലെ വരുന്നുണ്ട് ഈ എഡ്ജിൽ. അപ്പോൾ അത് ഒട്ടിക്കാൻ നമ്മൾ മുമ്പ് എടുത്തു വെച്ച പശയാണ് എടുക്കാൻ പോണത്. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞാൽ ഒരു കോലാണ്. ആ കോലം കൊണ്ട് നമുക്ക് മെല്ലനെ എടുത്ത് ഫിക്സ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ബാക്കി വരുന്ന അഡ്ഹസീവ്സൊക്കെ നമുക്ക് തുടച്ച് കളയാവുന്നതാണ് കേട്ടോ. പശ തേച്ചതിന് ശേഷം നമ്മുടെ വിരലുകൊണ്ട് ഇങ്ങനെ മെല്ലനെ ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ ബാക്കി ആവശ്യമില്ലാത്ത അഡ്ഹസീവ്സൊക്കെ പുറത്ത് വരും. എന്നിട്ട് പിന്നെ അത് തുടച്ചെടുത്താൽ മതി. തുടയ്ക്കുമ്പോൾ ഒരു തുണിയിൽ ഇത്തിരി വെള്ളം തൊട്ട് നനയ്ക്കുക. നനച്ചതിന് ശേഷം ഇങ്ങനെ വെച്ച് തുടച്ചെടുക്കുക. ചുമരിൽ മറ്റേ പാട് വരണേക്കാളും മുമ്പൊക്കെ തുടച്ചെടുക്കണം. അപ്പോൾ ഒട്ടിച്ചതിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ തുടച്ചെടുക്കുക. പിന്നെ നമ്മൾ ഈ എഡ്ജിലൊക്കെ ഒട്ടിക്കില്ലേ, ഈ സൈഡിലും എഡ്ജിലൊക്കെ ഒട്ടിക്കുമ്പോൾ കുറച്ച് വാൾപേപ്പർ കുറച്ച് കയറ്റിയെടുക്കുക, ഇവിടെ വരെ കയറ്റിയെടുക്കുക കുറച്ച്. എന്നിട്ട് ഒട്ടിച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് നല്ലത്. എന്ന് വെച്ചാൽ എല്ലാ ചുമരുകളും ഇങ്ങനെ ഒരേ സ്ട്രെയിറ്റ് ലൈൻ വരണമെന്നില്ല. അപ്പോൾ നിങ്ങൾ അവിടെ നിന്ന് തന്നെ കറക്റ്റായിട്ട് വാൾപേപ്പർ ഇങ്ങനെ സ്ട്രെയിറ്റ് ലൈനിന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഒരിക്കലും സ്ട്രെയിറ്റ് ആവണമെന്നില്ല എല്ലാ ചുമരും. അപ്പോൾ കുറച്ചുകൊണ്ട് ഒരു സൈഡിലോട്ട് നീക്കി എടുത്തിട്ട് പിന്നെ ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്തെടുക്കുകയായിരിക്കും നല്ലത്.